പത്തനംതിട്ടയിൽ മിന്നിക്കാൻ കെ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞു, അങ്കമുറപ്പിച്ചു കഴിഞ്ഞു. ഇനി വിജയം മാത്രമാണ് ബി ജെ പി കോപ്പുകൂട്ടുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തിരുവല്ലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ സ്വീകരണം, അതായത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ കെ സുരേന്ദ്രനെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് വലിയ സ്വീകരണമാണ് നൽകി ആനയിച്ചത്. ജനശതാബ്ദി എക്സ്പ്രസിലാണ് സുരേന്ദ്രൻ തിരുവല്ലയിൽ എത്തിയത്. നേരത്തെ തന്നെ പാർട്ടി പ്രവർത്തകർ വലിയ സ്വീകരണം പ്ലാൻ ചെയ്തിരുന്നു. നീണ്ട ചർച്ചകൾക്കൊടുവിൽ പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി സുരേന്ദ്രനെ പ്രഖ്യാപിച്ചപ്പോൾ അണികളുടെ ആവേശം ഇരട്ടിയായിരുന്നു. ശബരിമല സമരത്തെ മുന്നിൽ നിന്നും നയിച്ചത് മണ്ഡലത്തിൽ സഹായകമാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ പ്രാധാന്യമാണ് ബി ജെ പി നൽകുന്നത്. കെ സുരേന്ദ്രൻ ചരിത്ര മുന്നേറ്റം നടത്തുമെന്ന് പി എസ് ശ്രീധരൻപിള്ളയും പറഞ്ഞു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പട്ടികയിൽ സുരേന്ദ്രൻ ഉൾപ്പെട്ടത് താൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇടപെടലിന്റെ ഫലമാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. അതായത് ഇന്നലെ വരെ കണ്ട ബി ജെ പി ആയിരിക്കില്ല ഈ തിരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ, ആശയക്കുഴപ്പങ്ങളൊക്കെ പാർട്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇനി അതൊന്നും ഉണ്ടാകില്ല. ശ്രീധരൻപിള്ള സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുകയാണ്, താൻ അടക്കമുള്ളവർ ഇടപെട്ടിട്ടാണ് സുരേന്ദ്രനെ ബി ജെ പി ചിത്രത്തിലേക്ക് കൊണ്ടുവന്നത്, അതായത് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ബി ജെ പിയുടെ അമരക്കാരന്റെ എല്ലാ പിന്തുണയും സുരേന്ദ്രൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഇന്നവരെ കണ്ട ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ കേട്ട ആശയക്കുഴപ്പമായിരിക്കില്ല, ഒരു വെട്ടിനിരത്തലൊന്നും ഉണ്ടാകില്ല, ശക്തമായ സപ്പോർട്ടായിരിക്കും. ബി ജെ പിയും ശ്രീധരൻപിള്ളയും നല്ല സ്ട്രോങ് സപ്പോർട്ടുമായി തന്നെ സുരേന്ദ്രനൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചുള്ള പ്രസ്റ്റീജ് പോരാട്ട മണ്ഡലമായ പത്തനംതിട്ടയിൽ ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നുമില്ല എന്ന് ബി ജെ പി നേതാക്കൾ ആവർത്തിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ പറഞ്ഞതുപോലെ ഇരുപത് സീറ്റുകളിലും ബി ജെ പി ശുഭപ്രതീക്ഷ വക്കുന്നുണ്ട്. അതിൽ ചില സീറ്റുകളിൽ കൂടുതൽ മോഹം ബി ജെ പിക്ക് ഉള്ളത് മറ്റൊന്നും കൊണ്ടല്ല, മുൻ വർഷങ്ങളിലെ ഒരു തിരഞ്ഞെടുപ്പ് സാഹചര്യമല്ല ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിലുള്ളത്. നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലുമൊക്കെ ബി ജെ പി ബഹുദൂരം പിന്നിലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പി ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. B J P C P എമ്മിന്റെ കോട്ടകളിൽ പോലും വലിയ സാന്നിധ്യമാകുന്നുണ്ട്. കോൺഗ്രസിന് നിർണായകമായ മണ്ഡലങ്ങളിൽ വോട്ട് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ബി ജെ പി ഒരു മൂഴം മുന്നിൽ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട വലിയ നിർണായകമാണ്. അവിടെ ശബരിമല സമരനായകൻ കെ സുരേന്ദ്രൻ എത്തുന്നതോടുകൂടി ചിത്രം മാറും, തിരഞ്ഞെടുപ്പിന്റെ നിറം മാറും. അതായത് ഇനിയൊരു ശക്തമായ മത്സരം, ത്രികോണ മത്സരമായിരിക്കും പത്തനംതിട്ടയിൽ നടക്കാൻ പോകുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഉടൻ തന്നെ വലിയ സ്വീകരണം, ജനപിന്തുണയാണ് പാർട്ടി പ്രവർത്തകരിൽ നിന്നും സുരേന്ദ്രന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ എത്തുന്ന സുരേന്ദ്രന് വലിയ സ്വീകരണമാണ് അണികൾ ഒരുക്കിയിരിക്കുന്നത്. ഇനി തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളായിരിക്കും, അഭിസംബോധനകളായിരിക്കും, ജനങ്ങളെ കാണലാണ്, വോട്ട് പിടിക്കലാണ് വലിയ ലക്ഷ്യം ബി ജെ പിക്ക് മുന്നിലുള്ളത്. ഇനിയുള്ള ഓരോ മണിക്കൂറുകളും ബി ജെ പിയെ സംബന്ധിച്ചും കെ സുരേന്ദ്രനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും ശബരിമലയാണ് പ്രധാന വിഷയമായി ഇത്തവണ വീണ്ടും തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുത്തു കാണിക്കുന്നത്. തുടക്കത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായെങ്കിലും ശബരിമലയുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നേതാക്കൾ പലപ്പോഴായി വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ശബരിമല സമര നായകൻ എന്നുള്ള ഇമേജ് കെ സുരേന്ദ്രന് വലിയ സ്വാധീനം ബി ജെ പി മേഖലകളിൽ ഉണ്ടാക്കും, പത്തനംതിട്ടയിൽ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്.